പന്മന ആണുവേലിൽ ഗവൺമെന്റ് യു പി എസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വജ്രനിലാവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇംഗ്ലീഷ് ക്ലബ്ബ് ഉദ്ഘാടനം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
പന്മന ആണുവേലിൽ ഗവൺമെന്റ് യു പി എസിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷികാഘോഷമാണ് നടത്തിയത്. വജ്രനിലാവ് എന്ന പേരിലായിരുന്നു പരിപാടി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതി ആവിഷ്കരിക്കാൻ സർക്കാർ സന്നദ്ധമാകണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി ആവശ്യപ്പെട്ടു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നിങ്ങൾ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ആ ഒരു വർഷക്കാലം ആഘോഷങ്ങൾക്കപ്പുറത്ത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിപാടികൾക്കപ്പുറത്ത്, ഈ പള്ളിക്കൂടത്തിന്റെ ഭൗതിക സാഹചര്യവും പള്ളിക്കൂടത്തിന്റെ അക്കാദമികമായ മികവും വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ക്രിയാത്മകമായ പരിപാടികൾ കൂടി വജ്രനിലാവ് ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഈ അവസരത്തിൽ പ്രധാനമായും മുന്നോട്ട് വെക്കാനുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ ശ്രീരംഗം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Government principal secretary Raju Narayanaswamy I A S മുഖ്യപ്രഭാഷണം നടത്തി. ഹൃദയബന്ധങ്ങൾക്ക് ഊന്നൽ നൽകുന്ന സാമൂഹ്യ സൃഷ്ടിക്കായി വിദ്യാഭ്യാസം പരിവർത്തന വിധേയമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ പാർലമെന്റ് ഡയറക്ടറും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ മുരളീധരനെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാനമന്ത്രിയുടെ ഫെലോഷിപ്പ് നേടിയ ഹരീഷ് കൃഷ്ണനെ ചടങ്ങിൽ അനുമോദിച്ചു. ഇംഗ്ലീഷ് ക്ലബിന്റെ ഉദ്ഘാടനം ചവറ പോലീസ് എസ് എച്ച് ഷാജഹാൻ നിർവഹിച്ചു. പന്മന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, ബി ജെ പി പന്മന മണ്ഡലം പ്രസിഡന്റ് ബിന്ദു ബലരാമൻ, പ്രഥമാധ്യാപിക എം റഷീദ് ബിബി, ജെ ഉണ്ണികൃഷ്ണക്കുറുപ്പ്, ലാൽകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.